ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് wayanad-ലേക്കാണ്. ഞാൻ കണ്ണൂരിൽ നിന്ന് പോകുന്നതുകൊണ്ട് തന്നെ പാൽച്ചുരം കയറിയാണ് ഈ wayanad-ലേക്ക് പോകുന്നത് കേട്ടോ. വളരെ മനോഹരമായൊരു ചുരമാണ് ഈ പാൽച്ചുരം. കണ്ണൂരിനെയും wayanad-നെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന എളുപ്പമാർഗമാണ് കേട്ടോ ഈ ചുരം. വെറും 5 ഹെയർപിൻ വളവുകളുള്ള ഒരു ചുരമാണ് ഈ പാൽച്ചുരം. താമരശ്ശേരി ചുരത്തിൻ്റെ അത്ര വലിപ്പമുള്ള റോഡുകളൊന്നുമില്ല, പക്ഷേ കാഴ്ചകൾ അതിഗംഭീരമാണ്. നല്ല കാടും പച്ചപ്പും ഒക്കെ കണ്ട് യാത്ര ചെയ്ത് നേരെ wayanad-ലേക്ക് കയറാം. റോഡിന് വീതി കുറച്ച് കുറവാണെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഈ ചുരത്തിലൂടെ ഡ്രൈവിങ് നല്ലൊരു അനുഭവം തന്നെയായിരിക്കും. തിരക്കില്ലാത്ത റൂട്ടായതുകൊണ്ട് തന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ട് സമാധാനത്തോടെ ഡ്രൈവ് ചെയ്ത് പോകുന്നത് ഒരു ഗംഭീര അനുഭവം തന്നെയാണ്. ഞാനിപ്പോൾ നേരെ പോകുന്നത് അമ്പലവയലിലേക്കാണ് കേട്ടോ. അവിടെയുള്ളൊരു റിസോർട്ടിലാണ് ഞാനിന്ന് സ്റ്റേ ചെയ്യുന്നത്. കേരളത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട travel ഡെസ്റ്റിനേഷനുകളിലൊന്നാണ് wayanad. സുന്ദരമായ കാലാവസ്ഥയും മനോഹരമായ പ്രകൃതി ഭംഗിയും, ഇതാണ് wayanad-ൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഡ്രൈവിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ wayanad-ലേക്ക് പോകാൻ ഈ ചുരം പാത ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. ചുരം കയറി കഴിഞ്ഞാൽ പിന്നെ കാണുന്ന കാഴ്ച ഇതാണ്. പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ, അതിന് നടുവിലായി നിൽക്കുന്ന കുറേ മരങ്ങൾ. എന്തു ഭംഗിയാണെന്നറിയോ ഇതിലൂടെ യാത്ര ചെയ്യാൻ. ഞാൻ ഇതിനു മുന്നേ wayanad വന്നപ്പോഴെല്ലാം താമരശ്ശേരി ചുരം വഴിയാണ് വന്നത്. ഇത്തവണ കണ്ണൂർ വഴി വന്നതുകൊണ്ടാണ് ഈ ചുരം കയറിയത്. അതെന്തായാലും നന്നായെന്ന് ഇപ്പം തോന്നുന്നു. അത്യാവശ്യം നല്ല റോഡാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ റോഡ് മോശമാണ്, ചില സ്ഥലങ്ങളിൽ റോഡിൻ്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. പക്ഷേ രണ്ട് സൈഡിലുള്ള കാഴ്ചകൾ അത് വേറെ ലെവലാണ്. അമ്പലവയലിലുള്ള ഒരു റിസോർട്ടിലാണ് ഞാനിന്ന് സ്റ്റേ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അമ്പലവയലിൽ നിന്ന് കുറച്ച് ഉള്ളിലാണ് നമ്മുടെ ഈ റിസോർട്ട് ഇരിക്കുന്നത്. അപ്പോൾ റിസോർട്ടിലേക്ക് പോകുന്ന റോഡ് ചില ഭാഗങ്ങളിൽ കുറച്ച് മോശമാണ്, ഇച്ചിരി ഓഫ് റോഡാണ്. പക്ഷേ അതിനകത്തൂടെ വന്നു കഴിഞ്ഞാൽ ചെറിയ കുറേ ആൾക്കാർ താമസിക്കുന്ന ചെറിയ ചെറിയ ഏരിയകളുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് അതിലെ കൂടെ പോകാൻ. ഞാനിങ്ങനെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകുന്ന ഇവിടുത്തെ സ്ഥലവാസികളാണ് കേട്ടോ ഇത്. ഞാനിങ്ങനെ പോയപ്പോൾ ആലോചിക്കായിരുന്നു, ഇത്രയും ഉള്ളിൽ ഇവരെന്തിനാണ് ഇങ്ങനെ റിസോർട്ട് കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന്. പക്ഷേ ഇതിലൂടെ പോകുമ്പോഴല്ലോ ഒരു പ്രത്യേക ഫീലാണ്. കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. ഒരു സൈഡിലാണെങ്കിൽ റബ്ബർ, മറ്റു സൈഡിൽ തേയിലത്തോട്ടം. ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ പോകും. ഇങ്ങനെ പോകുമ്പോൾ വീടുകളൊന്നും അധികം കാണാറില്ല. ഇതുണ്ട്, ഇവിടെ എത്തുമ്പോഴത്തേക്ക് റോഡ് കുറച്ച് മോശമാവും. ഇതാണ് നമ്മുടെ റിസോർട്ട് വേവ്. അപ്പോൾ നമ്മൾ ഗേറ്റ് കടന്ന് കുറച്ച് ഉള്ളിലോട്ട് പോകണം. കുറച്ച് പോയാൽ മതി, അപ്പോഴേക്കും അവിടെ റിസപ്ഷൻ ആവും. അപ്പോൾ അവിടെ റിസപ്ഷനിലെത്തിയ എന്നെ ഹൃദ്യമായിട്ട് അവർ സ്വീകരിച്ചു കേട്ടോ. അപ്പം ഒരു welcome ഡ്രിങ്കൊക്കെ തന്നു. ആ welcome drink കുടിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നു. ആ ഡ്രിങ്ക്സ് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ കുട്ടി വന്നിട്ട് ഇവിടുത്തെ റിസോർട്ടിനെ കുറിച്ചിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു.
ഈ റിസപ്ഷൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മാപ്പുണ്ട്. ഈ wayanad ഈ റിസോർട്ടിൻ്റെ നിയറസ്റ്റ് ആയിട്ട് കിടക്കുന്ന travel സ്പോട്ടുകളൊക്കെ അവരോട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം റിസോർട്ടിൻ്റെ ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ റൂമിലേക്ക് പോകാം. റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്വാർട്ടേഴ്സാണ്. ആ ഒരു ക്വാർട്ടേഴ്സിനകത്ത് 4 റൂമുണ്ടാവും. മുകളിൽ 2, താഴെ 2. അങ്ങനെ താഴത്തെ 2 റൂമുകളിൽ ഒന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ബെഡ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബെഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഒരു വാൾഡ്രോപ്പ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ടോയ്ലറ്റാണിത്. വേറൊരു കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഡോറ് തുറന്നിട്ട് ഇതാ ഇങ്ങനെ പുറത്തോട്ട് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. യാ മോനെ, അടിപൊളിയെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇനി ഇവിടുന്ന് നേരെ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നു പോയുണ്ടല്ലോ, അടിപൊളിയാണ്. ഭയങ്കര രസമുണ്ട്. കിളികളെ സൗണ്ടും ഒച്ചയും ഒക്കെ ആയിട്ട് വേറെ ലെവലാണ്. അപ്പോൾ ഇനി കുറച്ചൊന്ന് ഫ്രഷായിട്ട് നമുക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാം. വന്നപ്പോൾ കുറച്ച് ക്ഷീണമുണ്ടായിരുന്നേ. കുളിച്ച് ഫ്രഷായി ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പുറത്തിറങ്ങിയപ്പം ഏകദേശം 8 മണിയായി. ഞാനിങ്ങനെ പുറത്ത് നടക്കാൻ വേണ്ടി ഇറങ്ങിയപ്പം ഒരാളെ കാണാനില്ല. ഫുൾ സൈലൻ്റാണ്. കുറച്ച് ചീവീടുകളുടെ സൗണ്ട് മാത്രമുണ്ട്. അങ്ങനെ നടന്ന് നേരെ താഴോട്ട് വന്നു കേട്ടോ. ഇതാണ് ഇവരുടെ പൂള്. ഇതൊക്കെ വിശദമായിട്ട് നാളെ ഞാൻ കാണിച്ചു തരാം. ഇനി ഇവരുടെ റെസ്റ്റോറൻറ്റിലേക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് താഴെ ഇറങ്ങി പോകണം. അവിടെ കാണുന്ന ലൈറ്റ് കാണുന്നുണ്ടോ? അങ്ങ് ഭൂമിക്കടിയിലാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഈ വൈകുന്നേരങ്ങളിൽ ഡിന്നർ ഇവർ നേരെ റൂമുകൾ സെർവ് ചെയ്യും. കാരണം ഒരുപാട് താഴെ ഇറങ്ങി വരാനുണ്ട്. രാത്രി ഇവിടെ നിൽക്കാൻ വല്ലാത്തൊരു സുഖമാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റും നിശബ്ദതയും പിന്നെ ചീവീടുകളുടെ സൗണ്ടും വേറൊരു ഫീലാണ് ഇവിടെ. അങ്ങനെ നടന്നു വന്നപ്പം ദാ ഇവിടെ ഒരു പുൽക്കൂട് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ പുൽക്കൂട്. വളരെ മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ചു നേരം ഇവിടെയൊക്കെ കറങ്ങി നടന്നപ്പോൾ നല്ല വിശപ്പായി. പിന്നെ നേരെ റൂമിലേക്ക് പോയി. അപ്പോൾ ഫുഡ് അവർ നേരെ റൂമിൽ സെർവ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ ഫുഡ് എത്തി. എടുത്തു പറയേണ്ട വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവരുടെ സർവീസ് അത് പൊളിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഡിന്നർ. ഇത് സലാഡാണ്, പിന്നെ ഉള്ളത് എഗ് ഫ്രൈഡ് റൈസ്, പിന്നെ ഇത് പനീർ കടായി മസാലയും. കുറച്ച് പനീറുണ്ടല്ലോ, ദാ ഇതുപോലെ എടുത്തിട്ട് ആ റൈസിൻ്റെ മുകളിൽ ദാ ഇങ്ങനെ ഒഴിക്കണം. അതിനുശേഷം ആ റൈസും പനീറും ഒക്കെ കൂടി എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് കഴിക്കണം. സംഭവം അടിപൊളിയാണ് കേട്ടോ. രാത്രി നല്ല ടയർഡാണ്, ഒപ്പം നല്ല വിശപ്പും. ആസ്വദിച്ച് കഴിച്ചോട്ടെ ഇവരുടെ ഈ ഭക്ഷണം. ഇവരുടെ ഫുഡിനെ കുറിച്ച് മാത്രം ഒരു വീഡിയോ ചെയ്യാനുണ്ട് കേട്ടോ. ഈ തനി നാടൻ ക്യുസിനൊക്കെ ഇല്ലേ, അതൊക്കെ ഇവരുടെ സെർവ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നാളെ പറഞ്ഞുതരാം. ഓക്കെ.
ഈ റിസോർട്ടിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ കാരാപ്പുഴ ഡാമൊക്കെ ആയിട്ട് ചേർന്ന് കിടക്കുന്നത്. അപ്പോൾ നാളെ രാവിലെ ഞാൻ അതൊക്കെ കാണിച്ചു തരാം. ശരി, ഗുഡ് നൈറ്റ്.